അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളിലെ നാലാമത്തേത് സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറയുന്നതാണ്. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഇപ്പോൾ പ്രബോധന മേഖലയിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടവരാണല്ലോ. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ഫഖുൽ ഹസ്ബി അല്ലാഹ് പറയണം, എനിക്ക് എൻ്റെ അള്ളാഹു മതി. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ മറ്റൊരാളും ആരാധനക്കർഹനായിട്ടില്ല. അലൈഹി തവക്കൽത്, അവനിലേക്കാണ് ഞാനെല്ലാം അർപ്പിച്ചിരിക്കുന്നത്. വഹുവ റബ്ബുൽ അർശിൽ അദീം, അവൻ മഹത്തായ അർഷിൻ്റെ അധിപനാണ് എന്ന്. അപ്പോൾ നമുക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളുടെ അത്രയൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഇനി എന്തെങ്കിലും പേടിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും, പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ അള്ളാഹു ആണല്ലോ എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അവനിലേക്ക് എല്ലാം തന്നെ തവക്കുൽ ചെയ്യുക, അവനിൽ അർപ്പിക്കുക. ആ ഒരു ബോധം, അള്ളാഹു ആരാ, എല്ലാം ഉണ്ടാക്കിയ എല്ലാ വസ്തുക്കളുടെയും സ്രഷ്ടാവല്ലേ, മഹത്തായ സിംഹാസനത്തിൻ്റെ അധിപനല്ലേ. ഈ ബോധം ഉണ്ടെങ്കിൽ നമുക്കൊരു പേടിയും വേണ്ടല്ലോ. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മളും എപ്പോഴും ഉരുവിട. ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം.